ഭൂമിയിലെ സ്വർഗമാണ് കുടുംബം, ദൈവത്തിന്റെ സ്വപ്ന സാക്ഷാത്കാരം. ദൈവത്തിന്റെ പദ്ധതിയുടെ ഫലമായിട്ടാണ് രണ്ട് വ്യക്തികൾ വിവാഹത്തിലൂടെ ഒന്നാകുന്നത്. ദൈവം അവരെ ഒരുമിച്ച് ചേർത്ത് വിവാഹമെന്ന കൂദാശയിലൂടെ ആശീർവദിക്കുമ്പോൾ അവരിലൂടെ ഈ ലോകത്തിന് ഒരുപാട് നന്മകൾ ഉണ്ടാകണമെന്നും അവിടുന്ന് ആഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ സാത്താന്റെ ഇടപെടലുകൾ ഈ പദ്ധതിക്ക് ഘടകവിരുദ്ധമായി മാറുന്നു. അതോടെ കുടുംബജീവിതത്തിലേക്ക് പല വിധത്തിലുള്ള പ്രശ്നങ്ങൾ കടന്നു വരികയും കലഹങ്ങൾ പതിവായി തീരുകയും ചെയ്യുന്നു. ഇങ്ങനെ പരസ്പരം കലഹിക്കുന്ന ദമ്പതികൾ തങ്ങളുടെ കുടുംബജീവിതത്തിന്റെ കടമകളെക്കുറിച്ച് മറന്നുപോവുകയും പരസ്പരം കുറ്റപ്പെടുത്തലും പഴിചാരലും കൊണ്ട് കുടുംബജീവിതം നരകതുല്യമാക്കുകയും ചെയ്യുന്നു. ഈ അവസ്ഥയിൽ നിന്ന് ദൈവം ആഗ്രഹിക്കുന്ന വിധത്തിലുള്ള ഒരു കുടുംബജീവിതം നയിക്കാൻ ഇതാ ഈ പ്രാർത്ഥന നിങ്ങൾക്ക് പ്രയോജനപ്പെടും. പരസ്പരമുള്ള വാഗ്വാദങ്ങളും ശണ്ടകൂടലുകളും അവസാനിപ്പിച്ച് കുടുംബജീവിതം സ്വർഗമാക്കാനുള്ള മനോഹരമായ പ്രാർത്ഥന നമുക്ക് ഒരുമിച്ച് ചൊല്ലാം. ഓ ശാന്തശീലനും സർവ്വനന്മസ്വരൂപിയുമായ എൻ്റെ ദൈവമേ, അങ്ങേക്ക് സ്തുതിയായിരിക്കട്ടെ. അങ്ങയെ ഞങ്ങൾ വാഴ്ത്തുകയും അങ്ങേക്ക് നന്ദി പറയുകയും ചെയ്യുന്നു. അങ്ങയുടെ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഞങ്ങൾ വിവാഹത്തിലൂടെ ഒന്നു ചേർക്കപ്പെട്ടതെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. എന്നാൽ ഞങ്ങൾക്ക് പലപ്പോഴും അങ്ങയുടെ ഹിതമനുസരിച്ച് പെരുമാറാനോ പ്രവർത്തിക്കാനോ സാധിക്കുന്നില്ല. കലഹത്തിൻ്റെ അരൂപികൾ ഞങ്ങളെ പിടികൂടിയിരിക്കുന്നു. വിദ്വേഷത്തിൻ്റെ കനലുകൾ ഞങ്ങളുടെ ഉള്ളിൽ എരിഞ്ഞുകൊണ്ടിരിക്കുന്നു. വിട്ടുവീഴ്ചയില്ലായ്മയും ക്ഷമിക്കാനുള്ള കഴിവില്ലായ്മയും ഞങ്ങളുടെ ബന്ധത്തെ ശിഥിലമാക്കിക്കൊണ്ടിരിക്കുന്നു. അങ്ങയെപ്പോലെ സ്നേഹിക്കാനും അങ്ങയെപ്പോലെ ക്ഷമിക്കാനും ഞങ്ങളെ പഠിപ്പിക്കണമേ. അവിടുത്തെ ശക്തിയും ചൈതന്യവും ഞങ്ങൾക്ക് നൽകണമേ. ദേഷ്യത്തിൽ പറഞ്ഞുപോയ വാക്കുകൾ പരസ്പരം ക്ഷമിക്കാനും പരസ്പരം മറക്കാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ. ഞങ്ങളുടെ മക്കൾക്ക് മാതൃകാ മാതാപിതാക്കളായി ഞങ്ങളെ മാറ്റണമേ. ഞങ്ങളുടെ കുടുംബജീവിതത്തെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ ശാന്തിയും സമാധാനവും നിറയ്ക്കണമേ. നസ്രത്തിലെ തിരുക്കുടുംബത്തിൻ്റെ മറ്റൊരു പതിപ്പായി ഞങ്ങളുടെ കുടുംബങ്ങളെ മാറ്റണമേ. ആമേൻ.